ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു ഇത് ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് കലാഞ്ചിയോ പ്ലാന്റ്സ് ആട്ടോ. കലാഞ്ചിയോൻ്റെ ഒരു നാല് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല നിറയെ പൂക്കളുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആട്ടോ നമ്മൾ അയച്ചു തരുന്നത്. എല്ലാത്തിനും പൂക്കൾ വിരിഞ്ഞിട്ടുള്ള നാല് കളറാണ് നമുക്ക് അവൈലബിൾ. ഇതേപോലെയുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല പോലെ നമുക്ക് നല്ല പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ് ആട്ടോ. അഗ്ലോണിമേൻ്റെ രണ്ട് മൂന്ന് രണ്ട് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ലപോലെ ഇൻഡോറിൽ നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്ന് നൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ അയച്ചു തരുന്നത്. നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. അഗ്ലോണിമ എല്ലാവർക്കും അറിയുന്നതാണ്. ഇൻഡോറിൽ നമുക്ക് സ്റ്റെയറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ മണിമുല്ല പ്ലാന്റ് ആട്ടോ. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. മണിമുല്ലയ്ക്ക് നല്ല സ്മെല്ലുമാണ് ഉള്ളത് കേട്ടോ. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് അമ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ വീഡിയോ കാണിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഒന്ന് ഒരു കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ട, വെള്ളം അധികമാവാൻ പാടില്ല. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് അതുകൊണ്ട് തന്നെ പൂക്കൾക്കൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇത് ചിലവർ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്താറുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപ. പിന്നെ മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് പൂക്കളൊക്കെ വലിയ പൂക്കളായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു yesterday today tomorrow golden cascade അങ്ങനെ പറഞ്ഞിട്ടുള്ള വള്ളിച്ചെടികളാണ്. നല്ല കാണാൻ നല്ല ഭംഗി, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ഈ വള്ളിച്ചെടികളെല്ലാം. വള്ളിച്ചെടികൾക്ക് കൊണ്ട് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാ വെച്ചാൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ക്രീപ്പർ പ്ലാന്റ് നിങ്ങൾക്ക് സിംഗിളായിട്ടും തരുന്നതാണ്. അടുത്തത് നമ്മുടെ അച്ചീവ്മെൻറ്റ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാനും. പത്ത് തരത്തിലുള്ള പത്ത് കളറിലുള്ള വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസും കൂടിയാണ് കേട്ടോ.
ഈ പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു പോട്ടിൽ വെച്ച് ഇതേപോലെ വളർത്തിയെടുക്കാനും പറ്റുന്നതായിരിക്കും. ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നനവനുസരിച്ച് മാത്രം നനവ് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആട്ടോ നമ്മൾ അയക്കുന്നത്. നല്ല റൂട്ടഡ് പ്ലാന്റ്സും കൂടിയാണ്. അടുത്തത് നമ്മുടെ റുസിഡോ പ്ലാന്റ്സ് ആട്ടോ. റുസിഡോൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഈ മൂന്ന് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് ഒരു മൂന്ന് കളറിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടിപൊളി പ്ലാന്റും കൂടിയാണ്. അടുത്തത് നമ്മുടെ മാൻഡിവില്ല പ്ലാന്റ്സ് ആട്ടോ. മാൻഡിവില്ലേൻ്റെ ഒരു രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്, പിങ്കും വൈറ്റും. ഇതിന് നമ്മൾ കൊടുക്കുന്ന പിങ്കിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയും വൈറ്റിന് നൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ചെറിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, റെഡ്, പിങ്ക്, വൈറ്റ്. ഈ റെഡിന് നമുക്ക് ഇതിൻ്റെ വലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്തത് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇത് അധികം ഉയരം വയ്ക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇനിയും പോട്ടിലല്ല, നമുക്ക് മണ്ണിലും വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അഞ്ച് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.